വെറും എഴുപത്തയ്യായിരം റുപ്യക്ക് നല്ല അടിപൊളി അൾട്ടോ കൊടുക്കാം അല്ലേ? നല്ല ഉഷാർ വണ്ടി.
രണ്ടായിരത്തി ആറ് ഇരുപത്തി ആറ് പേപ്പറിൽ എൽ എക്സ് ഐ വണ്ടി എഴുപത്തി രൂപ കൊടുക്കണം.
ആറ് മോളിൽ ഇരുപത്തി ആറ് പേപ്പർ ഉണ്ട്. എഴുപത്തയ്യായിരം റുപ്യക്ക് വണ്ടി അൾട്ടോ തരും അല്ലേ?
L X I.
L X I ഉണ്ട്, വിൻഡോ അല്ല, എ സി പവർ സ്റ്റിയറിംഗ് വരുന്ന വണ്ടി. അതായത് ഈ അൾട്ടോനെ ആ
രണ്ടായിരത്തി എട്ട് ഇരുപത്തിയെട്ട് വരെ പുതിയ പേപ്പർ.
ആ
നമുക്ക് ഒന്നേ പത്ത് ആസ്കിംഗ് ആണ്, നെഗോഷ്യബിൾ.
കുറച്ച് കൊടുക്കാം. തീർച്ചയായിട്ടും കുറച്ചിട്ട് മാക്സിമം കുറച്ച് തരും. അതേപോലെ ഈ അൾട്ടോനെ അലുവിലൊക്കെ ചെയ്തോണ്ട് ഫുള്ള് ഫിറ്റിംഗ്സുകളുണ്ട്.
വണ്ടി മൊത്തം കാണി യൂട്യൂബ് നോക്കിയാൽ മതി.
ആ യൂട്യൂബ് നോക്കിയാൽ ഫുള്ള് ഡീറ്റെയിൽസ് ഉണ്ടാവും.
Android screen, reverse camera, Momo steering, gear knob, പുതിയ പുതിയ സീറ്റ് കവർ, അലോവിയിൽ അഞ്ച് പുതിയ ടയർ, സ്പോയിലർ, ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
ആ ഓ ഡിക്കി സ്പോയിലർ എല്ലാം ചെയ്തോണ്ട്, ഫിറ്റിംഗ്സിലുണ്ട്, എല്ലാം ചെയ്തോണ്ട്.
ഇരുപത്തി ഇരുപത്തിയേഴ് പേപ്പറും ഉണ്ടാവും.
ആ ആ ഒന്ന് നാപ്പതിന് കുറച്ച് വരും.
ഒന്നേ നാൽപ്പത് ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആക്കി കൊടുക്കാം.
പിന്നെ ഈ ഫിറ്റിംഗ്സ് കൊണ്ട് ഇത്ര വില വരുന്നുണ്ട് കേട്ടോ, ഫുള്ള് ഫിറ്റിംഗ്സ്.
അതെ,
അതേമാതിരി ഈ അൾട്ടണ്ണൂർ അങ്ങനെ
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർ വണ്ടി, ആകെ അമ്പത്തഞ്ച് ഓടിയിട്ടുള്ളൂ.
ആ ആ കൊടുക്കോളൂ.
നമുക്കൊരു മൂന്ന് റുപ്യ ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കാം.
ആ കുറച്ച് കൊടുക്കാം. കമ്പനി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
രണ്ടേ മുക്കാൽ വരെ ലോണും കൊടുക്കാം.
മുപ്പതിനായിരം ഇരുപതിനായിരം മുടക്കിൽ ഇറക്കാം. അതേപോലെ ഇന്ത്യക്ക് തന്നെ വിസ്റ്റ
ക്വാഡ്രാജെറ്റ് നമുക്ക് ഒന്നേ പത്തിന് കൊടുക്കാം.
ഒരു ലക്ഷം പത്തായിരം റുപ്യക്ക് തെർച്ചിക്കണാണെങ്കിൽ കുറച്ചും തരാം.
രണ്ടായിരത്തി പത്ത് വണ്ടി.
അതേമാതിരി ഐട്ടൺ അങ്ങനെ
പതിനൊന്ന് ഐട്ടൺ ഇറ നമുക്കൊരു ഒന്നേ അറുപത്തഞ്ച് ആസ്കിങ്, ഓർക്ക ഫിനാൻസും കൊടുക്കാം.
ആ ആ ഒന്നര ഫിനാൻസും കൊടുക്കും.
അതെ
പതിനയ്യായിരം മുടക്കില് ഐട്ടൺ നിങ്ങൾക്ക് കൊണ്ടുപോകാം.
അതെ.
അതേമാതിരി വാഗണർ അങ്ങനെ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പർ ഉണ്ടാവും. രണ്ട് നാൽപ്പത് ആസ്കിങ്, ടു ലാക്ക് ഫിനാൻസും കൊടുക്കും.
നാപ്പതിനായിരം മുടക്കിലുണ്ട്. വെറും നാപ്പതിനായിരം മുടക്ക് നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ് വാഗണർ നിങ്ങൾ കൊണ്ടുപോകല്ലേ. അതായത്
ബീറ്റുകൾ രണ്ടായിരത്തി പതിമൂന്നുണ്ട്, പന്ത്രണ്ടുണ്ട്, പതിനൊന്നുണ്ട്, ഒക്കെ ഒന്ന് ഇരുപത് കേട്ടോ.
ഈ മൂന്ന് മീറ്റർ ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് മൂന്ന് മീറ്റർ കൊടുക്കാം.
ഡീസൽ വണ്ടിയാണ്. മൂന്ന് വണ്ടി മൂന്ന് വണ്ടി ഒന്ന് ഇരുപത് കൊടുക്കുക.
ഫുൾ ഗ്യാരണ്ടി വണ്ടിയാണ്, ഒരു പണിയില്ല, ധൈര്യം പറയാം.
അതെ അതെ.